അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിൻ്റെ സ്മാർട്ട് സ്കോളർഷിപ്പ് പരീക്ഷേൻ്റെ മോഡൽ ചോദ്യങ്ങളൊന്ന് പരിശോധിക്കാം. 3ഉം 4ഉം നേരത്തെ ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആലയെ പറ്റി മനുഷ്യർക്ക് അറിവ് നൽകിയതാരാണ്? എ പ്രവാചകന്മാർ. ധൂർത്തിൻ്റെ ആശയം തിരഞ്ഞെടുക്കുക. ആവശ്യത്തിലധികം ചെലവഴിക്കുക, അതാണ് ധൂർത്ത്. നബിയുടെ വളർത്തുമകനാരാണ്? സി സൈദ് ബിനു ഹാരിസ. ഖുലഫാഉ റാഷിദുകളുടെ ഭരണകാലം സി 30 വർഷം. അന്ത്യമില്ലാതിരിക്കുക എന്നർത്ഥമുള്ള അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്ത് ഏതാണ്? അൽ ബഖാ ഏ ആണ്. 6 യഥാർത്ഥ നാമം അബ്ദുള്ളയാണ്. ഏത് ഖലീഫയുടെ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ. ബി. ഖുലിൽ ഹഖ വലൗ കാന മുറൻ. ഈ ഹദീസ് നിരുത്സാഹപ്പെടുത്തുന്ന ചീത്ത കാര്യം, കളവ് പറയും. അതിൻ്റെ നേരെ അർത്ഥം എന്താ? കയ്പാണെങ്കിലും നീ സത്യം മാത്രം പറയുക എന്നല്ലേ. ഇനി ഉമർ റളിയല്ലാഹു അൻഹുവിനെ നബി വിളിച്ച പേരെന്താ? സ്ഥാനപ്പേരാണ് അൽ ഫാറൂഖ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്. ബി വചനം. 10-ാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിലക്ക് വാങ്ങി മദീനക്കാരുടെ പൊതു ആവശ്യത്തിന് നൽകിയ കിണറേതാ? ബിഇറു റൂമ, റൂമ അല്ലേ? അത് സി ആണ്. അസ്സലാം എന്നതിൻ്റെ അർത്ഥമാണ് എന്താണ്? സുഖം. അസ്സലാം എന്നതിൻ്റെ അർത്ഥമല്ലാത്തതാണ് കേട്ടോ. രക്ഷാ, സമാധാനം, ശാന്തിക്ക് അതിൻ്റെ അർത്ഥമാണ്. സുഖം എന്നത് അസ്സലാം എന്നതിൻ്റെ അർത്ഥമല്ല, അല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത്. 12 കൂഫയിൽ കബറിടമുള്ള ഖലീഫയാണ് അലി റളിയല്ലാഹു അൻഹു. സി. അറിയുക നിശ്ചയം അവൻ ഭയക്കുകയോ ദുഃഖിക്കുകയോ ഇല്ല. അവർ ഭയക്കുകയോ ദുഃഖിക്കുകയോ ഇല്ല. അള്ളാഹു താല ഇങ്ങനെ പറഞ്ഞ ആരെ പറ്റിയാ? ബി ഔലിയാക്കളെ പറ്റിയാണ്. അൽ ഗൗസുൽ ആലം എന്ന പേരിൽ പ്രസിദ്ധനായ വലിയാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി. എ. നൂറുള്ള അള്ളാഹുവിൻ്റെ പ്രകാശം, അതാണ് ഇൽമാണ്, അറിവാണ്. 16 ലൈബ്രറിയുടെ അറബി പദമാണ് എന്തെന്ന്? മക്തബ എന്ന് പറഞ്ഞാൽ ലൈബ്രറി എന്നാണ്, ലൈബ്രറി. നബി പറഞ്ഞു അധികം പൊട്ടിച്ചിരിക്കരുത്, കാരണം അത് പൊട്ടിച്ചിരി മനസ്സിനെ മരിപ്പിക്കുന്ന. ബി ആണ്. 18 ഒരേ വിഭാഗത്തിൽപ്പെടാത്തത് ഏതാണത്? കറാഹത്താണ്. ഫർള്, സുന്നത്ത്, വാജിബ്, പിന്നെ അത് കറാഹത്ത് എന്നുള്ളത്. അപ്പോൾ കറാഹത്താണ്.
ഇനി 19, ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമില്ലാത്ത കാര്യമാണ് എന്തെന്ന്? ഖുർആൻ പാരായണം. സ്ത്രീകൾ ആർത്തവകാലത്ത് നിസ്കാരം ഖളാ വീട്ടൽ സി ഹറാമാണ്. ശേഷവും മുമ്പും വളൂ സുന്നത്തുള്ള ഒരു കർമ്മമാണ് ഏത്? മയ്യത്ത് ചുമന്നു കൊണ്ടുപോവുക. ശേഷവും മുമ്പും വളൂ സുന്നത്തുള്ള കാര്യം ഒരു കർമ്മം. ജനങ്ങളിൽ ഏറ്റവും അശക്തൻ എന്ന് നബി പറഞ്ഞ വിഭാഗമാണ് ദുആ ചെയ്യാത്തവർ, ബി. ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിമാനും മാന്യനുമായ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞത് ആരെ പറ്റിയാണ്? മരണത്തെ ഓർക്കുന്നവരെ പറ്റിയാണ്. ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിമാനുമാണ് മാന്യനുമാണ്. 24, സക്കാത്ത് നൽകേണ്ട ഒരു പഴമാണ് ഈത്തപ്പഴം, ബി. ഒരു സാ എന്ന് വെച്ചാൽ എത്രയാണ്? 3 ലിറ്റർ 200 മില്ലി ലിറ്ററാണ്, ലിറ്ററാക്കാം ഒരു സാ അല്ലേ. മുഹറം മാസത്തിലെ ഒരു സുന്നത്ത് നോമ്പിൻ്റെ പേരാണ് ആശുറ. മുഹറം 10-ലെ നോമ്പില്ലേ. താഴെ കൊടുത്ത ഉദാഹരണങ്ങളിൽ മദ് അസ്ലി തിരഞ്ഞെടുക്കാനാണ്. അസുറാത്ത് അത് സാധാരണ മദ്ദാണ്, അസ്ലിയായ മദ്ദാണ്. ഒരലിഫിൻ്റെ അല്ലേ, സിറ റാ ഒരലിഫിൻ്റെ അത്ര നീട്ടുള്ളൂ, ബസിറാത്വ. ഇനി 28 ഒയിനും ഹാവും ഇവിടെ ഉത്ഭവസ്ഥാനം എന്താ? തൊണ്ടയുടെ മേലെ അറ്റമാണ്, ബി. തർക്കീക്കിന് അനുയോജ്യമായ നിർവചനം അക്ഷരത്തെ നേർപ്പിച്ച് ഉച്ചരിക്കുക എന്നാണ്, ബി. അതിൻ്റെ അർത്ഥമാണ് തർക്കീക്ക് എന്ന് വെച്ചാൽ അക്ഷരത്തെ നേർപ്പിച്ച് ഉച്ചരിക്കുക. തർക്കീക്കും തഫ്ഹീം എന്നീ രണ്ട് അവസ്ഥകളും വരുന്ന അക്ഷരമാണ് ഏത്? റാ. ഈ പറഞ്ഞാൽ സി റാ ആണ്. കെസ്രൈമ രീന്നല്ലേ വായിക്കുക തർക്കീക്കായിട്ട്, ഫത്തുഹ് ലൊമൊക്കെ വരുമ്പോൾ തഫ്ഹീമായിട്ട് വായിക്കും. ഇനി 31 മുതൽ ചോദ്യങ്ങൾ. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൺ, സൂര്യൻ. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആരാണ്? Charles Babbage. സൗരയൂഥത്തിലെ ഏത് ഗ്രഹമാണ് സൂര്യനെ ചുറ്റാൻ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്? നെപ്റ്റ്യൂണാണ്. ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജൂൺ 5-നാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം 8. ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത് ജൂൺ 26 1950. ജനുവരിയാണ് കേട്ടോ, ജനുവരി 26. രാജ്യത്തെ ബോധവൽക്കരിക്കുന്നതിന് ആരാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്? അധ്യാപകരാണ്, ടീച്ചർ, സി. എത്ര പ്രധാന സീസണുകളുണ്ട്? 4 എണ്ണം. ഇനി ഒരു മഴവിൽ എത്ര നിറങ്ങളുണ്ടെന്നാ? 7 നിറങ്ങളുണ്ട്, സി. ലോക ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് നോർമൻ ഏണസ്റ്റ് ബോർലോഗ് അല്ലേ, അത് എ ആണ്. ഇന്ത്യയിൽ എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്? 8 എണ്ണം. സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല Palakkad. What is the past tense of write? അത് സി ആണ്, റോട്ട് എന്നല്ലേ, പാസ്റ്റ് അതാണ്. ഇനി Which of the following is a synonym from angry എന്നാ. എന്ന് വെച്ചാൽ എന്താ അത്? അത് നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ, അതാ ഇംഗ്ലീഷിലാണത്. ഇനി അടുത്തത് 45, what is the plural form of tooth? ടൂത്തിൻ്റെ ബഹുവചനം ഏതാണ്? ടീത്ത് എന്നാണ്. What is the past tense of go? ഗോയുടെ past ഏതാണ്? വെൻ്റ് എന്നാ. ഇനി what is the അല്ലേ, 56-നെ 8 കൊണ്ട് ഹരിച്ചാൽ എത്രയാ ഉത്തരം കിട്ടുക? 7ആണ് അടുത്തത്. ഇനി അടുത്ത സംഖ്യ ഏതാ? 2 4 8 16 കഴിഞ്ഞ പിന്നെ അടുത്ത സംഖ്യ ഏതാണ്? 32ആണ്. ഓരോൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ടല്ലേ വന്നെ. അപ്പോൾ 32, 18 16 16 32. വ്യത്യസ്തമായത് കണ്ടെത്തണം. ക്യൂബാണ് അവിടെ, അത് ഡി ആണ്. ഇനി 3 6 പിന്നെ ശ്രേണിയിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്ന സംഖ്യ ഏതാ? 9ആണ്. അവിടെ 3 വെച്ചാണ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 50 ചോദ്യങ്ങളായി. അപ്പോൾ ഇതിൽ 30 ചോദ്യങ്ങൾ പാഠഭാഗത്ത് നിന്നൊക്കെയാണ് വരാ. ബാക്കി 20 ചോദ്യങ്ങൾ നമ്മൾ കണ്ടല്ലോ സ്കൂൾ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് വരും. ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ലപോലെ തയ്യാറെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.